അപ്പം നമുക്ക് ഈ എട്ടങ്ങാടിയൊക്കെ എപ്പോഴാണ് തുടങ്ങുക?
അതായത് എട്ടങ്ങാടി എന്ന് പറയുമ്പോൾ അത് എല്ലാ സ്ഥലങ്ങൾക്കും ഇല്ല. വടക്കോട്ട് കേരളത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് മധ്യ കേരളത്തിന് അപ്പുറത്തേക്ക് അധികം അധികം ഇല്ല എന്നാണ് കേൾക്കണത്. എന്നാലും തൃശ്ശൂർ ഞങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട്, ഇരിഞ്ഞാലക്കുട ഭാഗത്തൊക്കെ ഉണ്ട്, പിന്നെ അങ്ങോട്ട് തെക്കോട്ട് ആചരിക്കുന്നുണ്ട്, ഒരു ചടങ്ങായിട്ട് തന്നെയുണ്ട്. അതായത് എട്ടങ്ങാടി എന്ന് പറഞ്ഞാൽ അത് മകീരം സന്ധ്യയ്ക്കുള്ളപ്പോഴാണ് എട്ടങ്ങാടി നിവേദ്യം. അത് ചേന, ചേമ്പ്, ചെറുചേമ്പ്, പാൽച്ചേമ്പ്, പിന്നെ ചെറുകിഴങ്ങ്, കൂർക്ക, പിന്നെ കാച്ചിൽ, പിന്നെ നേന്ത്രക്കായി ഉപയോഗിക്കും. ഇതെല്ലാം പണ്ടൊക്കെ മുഴുവൻ ചുടലായിരുന്നു. അതായത് ശ്രീപാർവതി ചെയ്ത പോലെ ചെയ്യാന്നുള്ള ഒരു സങ്കല്പത്തിൽ. അപ്പോൾ കുറച്ചെടുത്ത് അത് ചുടും.
ചുടും.
ആ ബാക്കി നമുക്ക് കുക്കറിൽ വേവിക്കുകയെ അങ്ങനെ പെട്ടെന്ന് വേവിച്ച് കിട്ടാൻ, ആവിയിൽ വേവിച്ചാലും മതി.
ആവിയിൽ വേവിച്ചാലും
അങ്ങനെ വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ വേണമെങ്കിൽ വേവിക്കാം. അപ്പോൾ കുറച്ച് ചുട്ടും കുറച്ച് വേവിച്ചും എടുക്കുക.
വേവിച്ചും
അത് കഴിഞ്ഞ് പിന്നെ എള്ള്, പയറ്, മുതിര എന്നീ ധാന്യങ്ങൾ കുറച്ച് നെയ്യിൽ വറക്കും.
വറക്കും.
അങ്ങനെ അതും വറുത്ത് വയ്ക്കും. എന്നിട്ട് ശർക്കര അരിച്ചെടുത്ത് അത് പാവ് മുറുകുമ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ ഇതിലിടും. ഈ വറുത്ത എള്ള്, പയറ്, മുതിര ഇതും അതിലിട്ട് ശർക്കര പാവ് മുറുകുമ്പോൾ അത് ഇളക്കി കുറച്ച് നാളികേരം ചിരകിയിടുക, കുറച്ച് നെയ്യൊഴിക്കുക. ഇതാണ് എട്ടങ്ങാടി നിവേദ്യം.
എന്നിട്ടത് ഉണ്ടാക്കി വെച്ചിട്ട് നിവേദ്യം.
ആ നിവേദിക്കുക. അപ്പം നിവേദിക്കണമെങ്കിൽ ഇത് അതിപ്പോൾ തിരുവാതിരയുടെ പാതിരാപ്പൂ ചൂടുമ്പോഴും ഈ എട്ടങ്ങാടിയുടെ ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് ഒരുപോലെയാണ്. അതായത് ഒരു അമ്മിക്കുഴ ചാണകം മെഴുകി നടുമുറ്റത്ത്, സാധാരണ നടുമുറ്റത്താണ്, അല്ലെങ്കിൽ മുറ്റത്ത് കിഴക്കോട്ട്.
ഈ അമ്മിക്കുഴയുടെ സങ്കല്പം എന്താ?
അമ്മിക്കുഴയുടെ സങ്കല്പം പലരും അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അത് അമ്മിക്കുഴയുടെ സങ്കല്പം ഒന്നാമത് എനിക്ക് തോന്നുന്നു ഒരു വിഗ്രഹം എന്നുള്ള നിലയ്ക്കായിരിക്കണം. ഇപ്പം നമ്മൾ വിവാഹത്തിനൊക്കെ അമ്മി അമ്മി ചവിട്ടി ഇറക്കൂലോ, അപ്പം എന്തായാലും അമ്മ എന്നുള്ളൊരു സങ്കല്പമായിരിക്കണം.
അതെ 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 അതെ.
പലരും ചോദിച്ചു, അത് എനിക്കത്ര കൃത്യമായ ഉത്തരം കിട്ടിയില്ല.
ഇത് പിന്നെ പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മിക്കുഴ കിടത്തി വെച്ചാൽ ശ്രീപാർവതിയെ സങ്കല്പം, നിവർത്തി വെച്ചാൽ ശിവനെ സങ്കല്പം. അത് അങ്ങനെ
അതെ അല്ലേ? പക്ഷേ ഇത് ഇത് കിടത്തിയാണ്, കിടത്തിയാണ്.
അപ്പോൾ ശ്രീപാർവതി സങ്കല്പമാണ്.
ശ്രീപാർവതി ഉണ്ടെങ്കിൽ ശിവനും ഉണ്ട് അവിടെ.
ആ
ഏ അർദ്ധനാരി സങ്കല്പമാണല്ലോ. അപ്പം പാർവതിയിലെടുത്ത് ശിവനുണ്ട്, ശിവനിലെടുത്ത് പാർവതിയുണ്ട്.
അതെ അതെ
ആ ശിവശക്തി എന്നാണല്ലോ പറയുക. അപ്പോൾ ശിവന് ശക്തി കൊടുക്കുന്നത് പാർവതിയാണ്. അപ്പോൾ എന്തായാലും കിടത്തിയാണ്, കിഴക്കോട്ട് കിടത്തി ചാണകം മെഴുകി അവിടെ അമ്മിക്കുഴ കിടത്തി, കിഴക്ക് പടിഞ്ഞാറായിട്ട് കിടത്തി വെച്ച് അതിലും അരിമാവ് കൊണ്ട് അണിയും.
കിടത്തി.
പിന്നെ അതിൻ്റെ വലത് ഭാഗത്തായിട്ട്, കിഴക്ക് വലത് ഭാഗത്തായിട്ട് നിലവിളക്ക്, പിന്നെ ഇപ്പുറത്തും ഒരു നിലവിളക്ക്, രണ്ട് നിലവിളക്ക് വെക്കാം. ഒരുക്കങ്ങൾ അങ്ങനെയാണ്. അത് എട്ടങ്ങാടിക്ക് നേദിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ.
ഗണപതിക്ക് കിഴക്ക് പടിഞ്ഞാറ് രണ്ട് തിരി ഇട്ടാൽ മതി. പിന്നെ ഇത് ഭദ്രദീപം കൊളുത്താം നമുക്ക്. അങ്ങനെ ഭദ്രദീപം കൊളുത്തി അങ്ങനെ ഒരുക്കി വെക്കാം. പിന്നെ കൂവ വരകാറുണ്ട്. കൂവ എന്ന് പറയാറില്ല, കുറുക്കിത് എന്നേ പറയാറുള്ളൂ.
കുറുക്കിയത്, ആ, അതെ അതെ.
തിരുവാതിര ദിവസങ്ങളിൽ അതിനനുബന്ധിച്ച കൂവ, അതെ അതെ, കൂവപ്പൊടി.
കൂവപ്പൊടിയാണ് ഉപയോഗിക്കുക.
അപ്പോൾ പിന്നെ ഇളനീര്, ഇളനീര് നേദിക്കാറുണ്ട്.